Eastern salt and pepper. Bum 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 bum. Eastern salt and pepper. Bum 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 bum.
Eastern salt and പെപ്പറിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് കോട്ടയം ജില്ലയിലെ 900 പാടം എന്ന സ്ഥലത്താണ്. ആക്ച്വലി 900 ചിറ. ഇവിടെ വന്നപ്പോൾ ഒരു കൺഫ്യൂഷൻ ഉണ്ട്, 900 പാടമാണോ ചിറയാണോ? എന്തായാലും 900 ചിറ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇനി തൊട്ടപ്പുറത്താണ് കുമരകം എന്ന് പറഞ്ഞ സ്ഥലം. ഇവിടുന്ന് ആ കായൽ നീന്തി കിടക്കാവുന്നേ ഉള്ളൂ, പക്ഷേ കായലാണ്, നീന്തി കിടക്കാൻ പറ്റൂല. ഞാനിപ്പോൾ എന്തിനാണ് ഇവിടെ ഇരിക്കുന്നതെന്ന് അറിയാമോ? ഇത് ഒരു ഫിഷ് ഫാമാണ്. അപ്പോൾ എന്തായാലും ഒന്ന് ചൂണ്ടയിട്ട് ഒരെണ്ണത്തിനെ പിടിക്കാം എന്ന് പറഞ്ഞ് ഇരിക്കുകയാണ്. കുറച്ച് നേരമായി, കിട്ടുമോയെന്നറിയില്ല, കാരണം മീനെ പിടിക്കാൻ വളരെ ക്ഷമ വേണം. അപ്പോൾ നമുക്ക് ഇന്നത്തെ എപ്പിസോഡ് ആരംഭിക്കാം. ഒരു മീനെ കിട്ടിയാൽ ഇതും കൊണ്ട് ഇവിടെ തൊട്ടടുത്തൊരു നല്ല ഷാപ്പുണ്ട്, അവിടെ ലിജോ ചേട്ടനുണ്ട്. നല്ല ഉഗ്രം കുക്കാണ് ലിജോ ചേട്ടൻ. നല്ല നാടൻ മീൻകറികൾ വെക്കാൻ ആശാനാണ്. എന്തായാലും അവിടത്തേക്ക് പോകണം. ഈ മീൻ വല്ലതും കിട്ടുമോ എന്തോ.
Eastern salt and pepper. Bum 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 bum.
അങ്ങനെ നമ്മൾ 900 ചിറ ഷാപ്പിൻ്റെ ഈ കിച്ചണിനകത്താണ്. ഞാനിവിടെ ലിജോ ചേട്ടന് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. ലിജോ ചേട്ടൻ റെഡിയാണ്. ലിജോ ചേട്ടാ, ഓ പറയുമ്പോലെ നല്ല ചൂടാണ് ഈ ഷാപ്പിൻ്റെ ഈ കിച്ചണിനകത്ത് അല്ലേ?
റെഡി. നല്ല ചൂടാണ്.
ചേട്ടാ, ഞാൻ വരുമ്പോഴേ പാമ്പ് പോലത്തെ ഒരു മീൻ അവിടെ കിടപ്പുണ്ടായിരുന്നു.
അത് മനഞ്ഞിൽ എന്ന് പറയും.
മീനാണെന്നാണ് അവർ പറഞ്ഞത്.
മനഞ്ഞിൽ
മനഞ്ഞിൽ. എന്താ ഭയങ്കര ഔഷധ ഗുണമൊക്കെ ഉള്ള മീനാണെന്ന് പറഞ്ഞു.
ടേസ്റ്റാ സാധനം, നമ്മുടെ നാടൻ സാധനം ആറ്റിൽ കിട്ടുന്നത്.
കുളത്ത് ഈ കായലിൽ നിന്ന് പിടിക്കുന്നതാണോ? ആറ്റിൽ കിട്ടുന്നത്. ഓക്കെ. അപ്പോൾ അതിനെ എന്താ ആ കറി
അതിപ്പോൾ ഡ്രസ്സ് ചെയ്ത് നല്ല കുടംപുളിയും നല്ല മുളകിനകത്തങ്ങ് വെക്കും. ഒരു ദിവസം കൂടെ വെച്ചേക്കും.
ഈ ഫുൾ മീനായിട്ടോ പീസാക്കും.
ആ ഫുള്ളല്ല, പീസാക്കും. 150 ഗ്രാം സൈസ് പീസാക്കി വെക്കും.
ആ അപ്പം നമുക്കെന്തായാലും പരിപാടി തുടങ്ങാം അല്ലേ?
നമ്മൾ താറാവ് മപ്പാസ്
കാരണം ലിജോയേട്ടൻ ഈ കാണുമ്പോൾ ഭയങ്കര ബിസിയായിട്ട് ഓടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എനിക്ക് വേണ്ടി കുറച്ച് താറാവ് മപ്പാസ് ഒരെണ്ണം ഉണ്ടാക്കി തരാമെന്നാണ് പറഞ്ഞത്.
ആദ്യം വെളിച്ചെണ്ണ.
അപ്പം തുടങ്ങാം. ഇന്ന് വെളിച്ചെണ്ണ. ഓക്കെ. അന്യായ ചൂടാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മളെന്തായാലും താറാവ് മപ്പാസാണ് ഇന്നിവിടെ ചെയ്യാൻ പോകുന്നത്. ആ പറഞ്ഞോ.
ഇത് 5 കിലോ താറാവിൻ്റെ വെക്കുന്നത് നമ്മൾ അതിനുള്ളതാണ്.
ആ 5 കിലോ താറാവാണ് വെക്കുന്നത്. ഓക്കെ. ഓ
ഒരു 1.5-2 കിലോയ്ക്ക് അടുത്ത് സവോള.
ആ ഓക്കെ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഇതിനകത്ത് ചെയ്യുമ്പോഴത്തേക്കും ക്വാണ്ടിറ്റി കുറച്ച് കൂടുതലാണല്ലോ ചെയ്യുന്നത്. 5 കിലോ ഒക്കെയാണ് ചെയ്യുന്നത്.
കൂടെ ഇതിനൊക്കെ ക്വാണ്ടിറ്റി കൂടുതലാണ്, ഗ്രേവി കൂടുതൽ വേണം.
ആ ഗ്രേവി കൂടുതലാണ്. അപ്പം അതുകൊണ്ടാണ് ഈ എന്താ പറയുക 1.5 കിലോ സവാള അല്ലേ? 1.5 കിലോ സവാളയാണ് ആദ്യം ഇട്ടത്.
ഇതിനോട് പച്ചമുളക് 150 ഗ്രാം,
ആ പച്ചമുളക്. അപ്പോൾ നമ്മൾ ക്വാണ്ടിറ്റി അനുസരിച്ച് നമ്മളിതും ഒന്ന് കുറച്ച്
അളവ് കൂടിക്കൊണ്ടിരിക്കുന്നു. ക്യാരറ്റ് സ്ലൈസ് ആക്കിയത്,
ക്യാരറ്റ്. ഓക്കെ.
താറാവ് മപ്പാസാണ്. കാരണം ഈ കോട്ടയം ഈ ഏരിയ, കുമരകം ഏരിയയിൽ ഏറ്റവും കൂടുതൽ കിട്ടുന്ന താറാവാണല്ലോ. നമ്മുടെ നാട്ടിലൊക്കെ താറാവ് കിട്ടാൻ ബുദ്ധിമുട്ടാണ്, പക്ഷെ നല്ല ടേസ്റ്റാണ്.
താറാവ് ഞങ്ങളുടെ സ്പെഷ്യൽ ഐറ്റമാണ്.
ആഹാ, നല്ല എരിവ്, കണ്ണൊക്കെ എരിയുന്നു.
അതിനുശേഷം ജിഞ്ചർ ഗാർലിക് ഇത് പേസ്റ്റാണ്.
ആ ഓക്കെ,
പിന്നെ കട്ട് ചെയ്ത ജിഞ്ചർ,
ജിഞ്ചർ,
ഗാർലിക്,
ആ ginger garlic paste, ginger garlic ഇട്ട് കൊടുത്തു. നന്നായിട്ടൊന്ന് വരട്ടിയെടുക്കുക. നന്നായിട്ടൊന്ന് വരണ്ട് വരട്ടെ.
അതിനുശേഷം മഞ്ഞൾപ്പൊടി, ഉപ്പും ശകലം ഇടുക. ഒരു ടീസ്പൂൺ.
ആവശ്യത്തിന് മഞ്ഞപ്പൊടി അല്ലേ? ആ, ഇതെന്തായാലും ഇവിടെ ഈ പറഞ്ഞ പോലെ ഭയങ്കര നിത്യമായ ഒരു പരിപാടി ആയതുകൊണ്ട് അല്ലേ, റെസിപ്പി വളരെ എളുപ്പമാണ്.
വളരെ എളുപ്പമാണ്.
ഇത്രയാണ് ഇതിൻ്റെ ബേസിക് ആയിട്ടുള്ള സാധനങ്ങൾ.
ബേസിക് സാധനം ഇതാണ്.
ആ ഇതിപ്പം ശരിക്കും പറഞ്ഞാൽ ക്വാണ്ടിറ്റി കൂടുതലാണ്. 5 കിലോ താറാവാണ് വെക്കുന്നത്. നമുക്കറിയാലോ ഇത് ഷാപ്പാണ്. അപ്പോൾ ഈ ഷാപ്പിലേക്ക് വേണ്ടി ഒരുമിച്ച് വെക്കുന്ന ഒരിതാണ്. വീട്ടിൽ വെക്കുമ്പോഴത്തേക്ക് അത്രയും വെക്കില്ല അല്ലേ?
അത്രയുമില്ല, ക്വാണ്ടിറ്റി കുറയും.
ഇത് ചേട്ടനും കൂടെ പാർട്ണറാണ് അല്ലേ ഈ ഷാപ്പിൻ്റെ ഇതിൽ?
ആ
ആ എത്ര കാലമായിട്ടാ ഒരു ഈ കുക്കിംഗ് തുടങ്ങിയിട്ട്?
5 വർഷമായി.
കുക്കിംഗ് തുടങ്ങിയിട്ട് എത്ര വർഷമായി?
ഞങ്ങളൊരു 10-12 വർഷം
വർഷമായി. വെളിയിലായിരുന്നോ, ഗൾഫിലായിരുന്നു എന്ന് പറഞ്ഞു.
ആയിരുന്നു.
ആ ആ പിന്നെ നാട്ടിൽ വന്നു അല്ലേ, സ്വന്തമായിട്ട് ഈ പരിപാടി തുടങ്ങി.
സ്വന്തമായിട്ട് ഈ പരിപാടി തുടങ്ങി
നല്ലത്. ഇപ്പം നന്നായിട്ടൊന്ന് വരണ്ട് വരണം. ഓക്കെ, അപ്പം ഏകദേശം ഒന്ന് ആയിട്ടുണ്ട് അല്ലേ?
ആയിട്ടുണ്ട്.
നല്ലൊരു മണമൊക്കെ വരുന്നുണ്ട്, പക്ഷെ കുറച്ചും കൂടെ ആവാനുണ്ട്. ഇത് തുടങ്ങിയിട്ട് എത്ര വർഷമായി ഈ ഒരു പ്രസ്ഥാനം? ആ ഷാപ്പ്, ആ 7 വർഷമായി.
ഷാപ്പ് ഇതിപ്പോൾ 7 വർഷമായി ഇവിടെ ഉണ്ട്.
7 വർഷമായിട്ട് ഈ ഒരു ഷാപ്പിൻ്റെ രുചിയുടെ ഭാഗമാണ് അല്ലേ? എങ്ങനെയുണ്ട് ഇവിടെ വരുന്നവർ ഏറ്റവും കൂടുതൽ ഇതാണോ വരുന്നത്, ഈ താറാവാണോ കൂടുതൽ വരുന്നത്?
താറാവും നാടൻ മീനും.
നാടൻ മീൻ. ആ നമ്മൾ ഈ ശരിക്കും പറഞ്ഞ കായലിൻ്റെ ഒരു സ്ഥലമാണല്ലേ ഇതല്ലേ?
ആ കായൽ മീൻ, കാരി, കല്ലട, വരാൽ, മഞ്ഞക്കൂരി, മുരച്ച, ചെമ്മീൻ എല്ലാ ഐറ്റവും പോകും.
ഏതൊക്കെ മീനുകളാണ് പോകുന്നത് കൂടുതലും? എല്ലാ ഐറ്റവും. അതെ, കായൽ മീനുകളുടെ ഒരു സംസ്ഥാന സമ്മേളനം തന്നെ ഇവിടെ നടക്കാറുണ്ട്. ഞാൻ നേരത്തെ കണ്ടില്ലേ, ഇതൊക്കെ നമുക്ക് ഇവിടെ വരുമ്പോഴേ കാണാൻ പറ്റുള്ളൂ. മീൻ, പാമ്പ് പോലത്തെ മീനും. ഓഹോ.
ഇനിയിപ്പം ഒരു 2 സ്പൂൺ മുളക് പൊടി,
ഓക്കെ, മുളക് പൊടി ഇട്ടു,
മസാല, മീറ്റ് മസാല ഒരു 3 ടീസ്പൂൺ ആകാം.
മസാല 3 ടീസ്പൂൺ
മല്ലിപ്പൊടി
മല്ലിപ്പൊടി.
3-4 സ്പൂണായാലും കുഴപ്പമില്ല.
ആ കുറച്ച് കൂടിയാലും മല്ലിപ്പൊടിക്ക് പ്രശ്നമില്ല.
കുരുമുളക്
കുരുമുളക് പൊടി നല്ല എരിവുണ്ടാവും അപ്പം
ഇതുണ്ടാവും. ഇത് ഗരം മസാല പൊടിച്ചത്.
പൊടി അതും ചേർത്ത് കൊടുക്കും. കാരണം ഇത് നമ്മളിപ്പോൾ 5 കിലോ ആണ് വെക്കുന്നത്. അപ്പോൾ അതിൻ്റേതായ സാധനങ്ങളൊക്കെ നമ്മൾ ചേർത്ത് കൊടുക്കുക. ഇതിനനുസരിച്ച് കുറയുന്നതനുസരിച്ച് നമ്മൾ അതുപോലെ അല്ലേ.
ആ
ആ ഒരു ശരിക്കും ഗ്രേവി ടൈപ്പ് അല്ലേ മപ്പാസ് എന്ന് പറയുന്നത്?
ഗ്രേവിയാണ്.
ഈ മുളകിൻ്റെ ഇത് മാറില്ലേ, വാടൂലേ?
അത് മാറി.
മാറും.
ഇനിയിപ്പം അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങായും നട്ട്സും കൂടെ അരച്ചത് ഇതിനകത്ത് ഇപ്പം മിക്സ് ചെയ്യണം.
ആ ആ ആ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുക. അപ്പം എരിവൊന്ന് കുറച്ചൊന്ന് കുറയും അല്ലേ?
കുറയും, അപ്പം ഗ്രേവി ഒന്നുകൂടെ തിക്കാവും.
ആ ഓക്കെ. പിന്നെ അതിനി ഇപ്പം നല്ല എല്ലാ എരിവാണ്, കുരുമുളക് പൊടിയും നല്ല മുളക് പൊടിയൊക്കെ ഇട്ട് നല്ല എരിവ് ഇങ്ങനെ വെച്ചിരിക്കുകയാണ്. ഇത് തേങ്ങ അരച്ചതും കാഷ്യൂ നട്ട്സ്, അണ്ടിപ്പരിപ്പും തേങ്ങയും കൂടെ അരച്ചത് പേസ്റ്റ് ചേർത്ത് കൊടുക്കാം.
ഇനി അരച്ച് വെച്ചിരിക്കുന്ന പേസ്റ്റ് തേങ്ങയും നട്ട്സും
ഇതാണ് മപ്പാസിൻ്റെ വേറൊരു മെയിനായിട്ടുള്ള ഇൻഗ്രീഡിയൻറ്റ്. ഓക്കെ. ആഹാ, അപ്പോൾ ഇത് ബേസിക് മസാലയാണ്.
ബേസിക്
അപ്പോൾ നമ്മുടെ ബേസിക് മസാല ഏകദേശം റെഡിയായി വരുന്നുണ്ട്. കുറച്ചും കൂടെ സമയമെടുക്കും. ഞാൻ ഈ രണ്ടടുപ്പിൻ്റെ ഇടയ്ക്ക് നിന്ന് ഇങ്ങനെ വേണ്ട ഓടി നടക്കുകയാണ് ഓരോരുത്തരൂടെ. രണ്ടടുപ്പിൻ്റെ ഇടയ്ക്ക് നിന്ന് ഇങ്ങനെ ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. ഒന്നാമത് മസാല ഒന്നാവട്ടെ. നമ്മുടെ ഗ്രേവി ഏകദേശം റെഡിയായി കേട്ടോ.
റെഡിയായി. ഇനിയിപ്പോൾ ചെയ്യുന്നത് ബോയിൽ ചെയ്തിരിക്കുന്ന താറാവ് ഇതിനകത്ത്
ഓക്കെ. ആ അപ്പോൾ നമ്മുടെ താറാവ് ആദ്യമേ ബോയിൽ ചെയ്ത് എന്താ പറയുക വേവിച്ച് വെച്ചിരിക്കുകയാണ്.
വെച്ചിരിക്കുകയാണ്.
എത്ര സമയം എടുക്കും ചേട്ടാ? അതൊരു കുക്കറിയിലല്ലേ വേവിച്ചേ?
ഒരു 3-4 പിസിൽ വരെ അടിക്കണം.
ഒരു 3-4 വിസിൽ വരെ അടിക്കുന്നവരെ നമ്മുടെ താറാവ് കുക്കറി വെച്ച് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കുക. കാരണം താറാവിന് വേവ് കൂടുതലാണ്, അതുകൊണ്ടാണ്. അപ്പോൾ നമ്മുടെ മസാലയിലേക്ക് ഒരു 3-4 വിസിൽ വരുന്നവരെയുള്ള താറാവ് നന്നായിട്ട് വേവിച്ചെടുത്തതിന് ഇതിനകത്ത് ഇട്ട് കൊടുക്കുക. അപ്പോൾ ആ ഗ്രേവിയിലേക്ക് താറാവ് ഇങ്ങനെ ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് റെഡിയായിട്ട് വരണം. വെള്ളം ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് ഓക്കെ ഒന്ന് ഡൈല്യൂട്ട് ചെയ്തിട്ട് കുറച്ച് ഗ്രേവിയാക്കി എടുക്കുക.
ആവശ്യത്തിന് ഡൈല്യൂട്ട് ചെയ്യണം.
താറാവ് ഏകദേശം ഒരു 3-4 വിസിൽ വരെ നന്നായിട്ടൊന്ന് വെന്തോട്ടെ, കുഴപ്പമില്ല. 4 വിസിൽ നല്ലതാണ്. 4 വിസിൽ വരെ നന്നായിട്ടൊന്ന് വേവിച്ച് താറാവിനെ നമ്മൾ ആ ഗ്രേവി ഈ പറഞ്ഞ ബേസിക് മസാലയിൽ നമ്മൾ ആദ്യം ചെയ്ത സവാളയും ക്യാരറ്റും പച്ചമുളകൊക്കെ ഇട്ട് വേവിച്ച ആ ഒരു മസാല ഉണ്ടാക്കിയതിലേക്ക് ഈ താറാവും കൂടെ ഇട്ട് കൊടുത്ത് നന്നായിട്ട് കുറച്ച് വെള്ളം, ആവശ്യത്തിന് വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്താൽ നന്നായിട്ട് ഗ്രേവി ടൈപ്പ് ആവും. അപ്പോൾ അതായി കഴിഞ്ഞിട്ട് അതിങ്ങനെ ഒന്ന് വേവിച്ചെടുക്കുക. അപ്പോൾ ഇത് കൂടെ നമ്മുടെ താറാവ് മപ്പാസ്, ഇതാണ് നമ്മുടെ താറാവ് മപ്പാസ് ഏകദേശം ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഒന്ന് വേവട്ടെ, നന്നായിട്ടൊന്ന് വെന്ത് വരട്ടെ. നമ്മുടെ ചേട്ടൻ വെളിയിൽ ഓടി നടക്കുകയാണ്. നല്ല തിരക്കുള്ള സമയമാണ്. ഇതിപ്പം ഏകദേശം 5 കിലോ താറാവുണ്ട്. നല്ല ക്വാണ്ടിറ്റി ഉണ്ട്. അപ്പോൾ ഈ ക്വാണ്ടിറ്റി കുറയുന്നതനുസരിച്ച് നമ്മൾ അതനുസരിച്ചുള്ള സാധനങ്ങൾ ഇട്ട് കൊടുക്കുക. അപ്പം നമ്മുടെ താറാവ് മപ്പാസ് ഏകദേശം റെഡിയായി.
റെഡി. ഇനിയിപ്പോൾ ഇതിന് കടുക് താളിക്കണം.
ഓക്കെ. താളിക്കണം. ഓക്കെ. അപ്പോൾ കുറച്ച് കടുകും കൂടെ താളിച്ച് കഴിഞ്ഞാൽ നമ്മുടെ താറാവ് മപ്പാസ് പൂർണ്ണമാവും.
വന്ന് ഒളിച്ച് നിൽക്കാനും പറ്റില്ല, കാരണം ഇവിടെ കുറച്ച് ഫാൻ ഉണ്ടായിരുന്നു. അങ്ങനെ സുഖത്തി വന്ന് നിന്നാണ്, അതും സമ്മതിക്കില്ല. അപ്പോൾ നമ്മുടെ താറാവ് മപ്പാസ് അവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി കുറച്ച് കടുവും കൂടെ താളിച്ച് കഴിഞ്ഞാൽ അത് പൂർണ്ണമാവും. ഓക്കെ, ഇവിടെ താറാവ് മപ്പാസ് മാത്രമല്ല, ഇതിപ്പോൾ നമ്മൾ വെക്കുന്ന കണ്ടല്ലോ, ഇനി ഈ അടുക്കളയിൽ ഒരുപാട് സാധനമുണ്ട്. മീനുകളുടെ ഒരു സംസാര സമ്മേളനം തന്നെ ഈ അടുക്കളയ്ക്കകത്തുണ്ട്. അപ്പോൾ ഇതൊന്ന് റെഡിയായി കഴിഞ്ഞതിന് ശേഷം നമുക്ക് അതും കൂടെ ഒന്ന് കാണാം. അതെങ്ങനെയാണ് വെക്കുന്നതെന്ന് പറഞ്ഞു തരാനുള്ള സമയം രജിസ്റ്റേഷനില്ല, കാരണം ഇവിടെ ഭയങ്കര തിരക്കാണ്. ഓടി നടന്നാണ് പുള്ളി പാചകം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരു താറാവ് മപ്പാസ് വെക്കാൻ തന്നെ പുള്ളിയുടെ കൈയും കാലും ഞാൻ പിടിച്ചിട്ടാണ് ചെയ്യിപ്പിച്ചത്. ഇനി അത് നടക്കൂല, ബാക്കി നമുക്ക് കാണാം. വെളുത്തുള്ളി ഇട്ടു.
വെളുത്തുള്ളി ഇടുക.
ആ ഹാ, ഇപ്പോൾ നമ്മൾ കടുക് ചാലിക്കാനുള്ള പരിപാടിയാണ്.
വെളുത്തുള്ളി ഒരു 150 ഗ്രാം കരിയാപ്പിലയും വറ്റൽ മുളക് കൂടെ ഇട്ടു.
കറിവേപ്പില ഓക്കെ ഇട്ടോട്ടെ.
ആ,
ആ, അങ്ങനെ പറ്റേ കറിവേപ്പിലയും വറ്റൽമുളകും കൂടെ ഇട്ട് നന്നായിട്ടൊന്ന് ചാലിച്ചെടുക്കുക. ഈശ്വര,
വെളുത്തുള്ളി ഒരു ബ്രൗൺ കളറാകണം.
ഓ ബ്രൗൺ കളറാവണം വെളുത്തുള്ളി അല്ലേ?
ആ,
ഓക്കെ, ഇതിപ്പോൾ ഇതിനകത്ത് കടുക് താളിക്കാനുള്ള ഇതാണ്.
ഇതായിരുന്നേ വരുന്നത്.
വെളുത്തുള്ളി, കറിവേപ്പില, നല്ല വറ്റൽ മുളക്, ആ മുളക് പൊടി.
ആ മുളക് പൊടി എടുത്തോണം. അത് ഇപ്പം ഇടണ്ട, ഇച്ചിരി കഴിയുമ്പോൾ, കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ഇതിനകത്ത് മിക്സ് ചെയ്യണം. ഇച്ചിരി കഴിഞ്ഞിട്ട് മതി, ഇപ്പം ഇടണ്ട.
ഓക്കെ, ആ ഇപ്പോൾ ഇടണ്ട. ഓക്കെ, അപ്പം ഞാനിവിടെ നിന്ന് എന്തായാലും ലിജു ചേട്ടൻ്റെ ഒരു അസിസ്റ്റൻ്റ് ആവാൻ ഉള്ള പരിപാടിയൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. ചേർക്കോട്ടെ എന്നെ ഇവിടെ ചേട്ടൻ്റെ അസിസ്റ്റൻ്റായിട്ട്.
ആലോചിക്കട്ടല്ലേ.
ഓക്കെ, ഇതെന്തായാലും ഇങ്ങനെ നടന്ന് നടന്ന് കുറേ പാചകമൊക്കെ പഠിച്ചു വരുന്നു കേട്ടോ.
അത് മൊത്തം ഇട്ടു.
അപ്പോൾ നമ്മൾ ഇനി മുളക് പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം. ഓഹോ, സൂപ്പർ.
നമ്മുടെ താറാവിൻ്റെ പരിപാടി കഴിഞ്ഞു.
താറാവിൻ്റെ പരിപാടി കഴിഞ്ഞു അല്ലേ ഏകദേശം. ഓക്കെ, ഇത്രയേ ഉള്ളൂ. നല്ല രസ്യൻ സുന്ദരൻ സ്വാദിഷ്ടമായ താറാവ് മപ്പാസ് അങ്ങനെ ഇവിടെ റെഡിയായി കഴിഞ്ഞു. നല്ല സൂപ്പർ മണം.
ഇനി വേണമെങ്കിൽ കുറച്ച് മല്ലിയില ഇടാം,
ആ, അത് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് അല്ലേ?
ഇതിനനുസരിച്ച് ഇടാം.
സ്വാദ് കൂട്ടാൻ വേണ്ടി മല്ലിയിലയൊക്കെ ഇട്ട് കൊടുത്ത് പ്രയോഗം കൂട്ടാം. എന്തായാലും നല്ല മണമാണ്. ഇതൊന്ന് പ്ലേറ്റിലാക്കി എവിടെയെങ്കിലും പോയിരുന്ന് ഓരോരുത്തർ കഴിക്കണം. ശകലം മല്ലിയിലയും കൂടെ കൊത്തി അരിഞ്ഞിട്ട് കൊടുത്താൽ അതിൻ്റെ ഒരു മണവും അതിൻ്റെ ഒരു ഫ്ലേവറും കൂടെ കിട്ടും. അപ്പോൾ ഇതാണ് നല്ല സ്വാദിഷ്ടമായ താറാവ് മപ്പാസ്. ഓക്കെ, അപ്പോൾ ലിജു ചേട്ടാ ഇത് റെഡി കഴിഞ്ഞു.
താറാവിൻ്റെ പരിപാടി കഴിഞ്ഞു.
ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ. Thank you Liju ചേട്ടാ, എന്തായാലും നന്ദിയുണ്ട്.
Welcome.
ഇപ്പം ലിജു ചേട്ടൻ ഭയങ്കര തിരക്കിലാണ്. അപ്പോൾ ലിജു ചേട്ടനെ എന്തായാലും വിടാം. നമുക്ക് ബാക്കി ഇതിനകത്ത് അതിക്രമിച്ച് കിടക്കാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഓക്കെ ഏട്ടാ, അപ്പോൾ ചേട്ടൻ്റെ പണി നടക്കട്ടെ.
ശരി എന്നാൽ, ആയിക്കോട്ടെ.
Okay.
Salt and pepper. Pum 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 pum.